സൊസൈറ്റി ഓഫ് സെന്റ് വിൻസെന്റ് ഡി പോൾ മുട്ടുചിറ area കൗൺസിലിന്റെ സുവർണ ജൂബിലി ആഘോഷം നടന്നു. National Council of India President Brother S. Jude Z.R. Mangalraj ഉദ്ഘാടനം നിർവഹിച്ചു.
1974-ൽ സ്ഥാപിതമായതും മുട്ടുചിറ, കടുത്തുരുത്തി ഫൊറോനയുടെ കീഴിലുള്ള പള്ളികളിലുമായി പ്രവർത്തിക്കുന്ന 12 വിൻസെന്റ് ഡി പോൾ കോൺഫറൻസുകളുടെ മേൽഘടകമായ മുട്ടുചിറ ഏരിയ കൗൺസിലിന്റെ സുവർണ ജൂബിലി ആഘോഷം മുട്ടുചിറ സെന്റ് അൽഫോൺസ പാസ്റ്ററൽ സെന്ററിൽ നടന്നു. കൗൺസിൽ പ്രസിഡന്റ് പോൾ ആറാക്കപ്പടവിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ National Council of India President Brother S. Jude Z.R. Mangalraj ഉദ്ഘാടനം നിർവഹിച്ചു. ബ്രദർ ഷാജി സിറിയക് മടത്തുംപടിക്കൽ സ്വാഗതം പറഞ്ഞു. ബ്രദർ ഡോക്ടർ ബേബി ജോസഫ് അറയ്ക്കപ്പറമ്പിൽ ആമുഖ പ്രഭാഷണവും കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോനപ്പള്ളി വികാരി റവറൻ ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ അനുഗ്രഹ പ്രഭാഷണവും റവറൻ ഡോക്ടർ ജോസ് കോട്ടയിൽ, ബ്രദർ പി.ഡി. തോമസ് പുലിക്കോട്ടിൽ എന്നിവർ മുഖ്യപ്രഭാഷണവും നടത്തി. തുടർന്ന് എസ്.സിയുടെ മുൻ ഭാരവാഹികളെ ആദരിച്ചു. ഡോക്ടർ കെ.കെ. ജോസ് കാണിച്ചുകാട്ട്, റവറൻ ഫാദർ മാത്യു വാഴച്ചാരിക്കൽ, പി.ജെ. ജോസഫ് പണ്ടാരക്കാപ്പിൽ, സിസ്റ്റർ അനീറ്റ ജോസ്, ജോസഫ് ചോലങ്കേരിൽ, ബ്രദർ ജോൺ ജോസഫ് കുഴിവേലിൽ, സിസ്റ്റർ ലില്ലിക്കുട്ടി ആന്റണി കുഞ്ഞാപ്പറമ്പിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നടന്ന സ്നേഹവിരുന്നിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. i4U news, Ettumanoor.